Kurumbalakotta mala കയറാനാണ് നമ്മൾ പോകുന്നത്. Wayanad ജില്ലയിലെ വെണ്ണിയോടാണ് kurumbalakotta മലയുള്ളത്. ഈ പുറകെ കാണുന്നതാണ് kurumbalakotta mala. സാധാരണ ആളുകളിവിടെ സൂര്യോദയം കാണാനൊക്കെയാണ് വരുന്നത്. കുറുമ്പാലക്കോട്ടയിലേക്ക് കയറാൻ രണ്ട് മൂന്ന് വഴികളുണ്ട്. എല്ലാവരും പോകുന്ന വഴി നമ്മൾ പിടിച്ചിട്ടില്ല. നമ്മൾ വേറൊരു വഴി കൂടിയാണ് kurumbalakotta mala കയറാൻ പോകുന്നത്. സാധാരണ ആളുകൾ പോകുന്നത് സൺറൈസ് വ്യൂ പോയിന്റിലേക്കാണ്. നമ്മൾ കുരിശുമല വഴിയാണ് പോകുന്നത്. ഏകദേശം ഒരു അര കിലോമീറ്റർ കഴിഞ്ഞാൽ പിന്നെ കോൺക്രീറ്റ് വഴി അവസാനിക്കും. പിന്നെയുള്ളത് ഈ മൺപാതയാണ്. ഇതിങ്ങനെ പോയി പോയി കുറച്ചങ്ങ് എത്തുമ്പോഴേക്കും ഒറ്റയടി പാതയായിട്ട് കു ഇനി അങ്ങോട്ട് ചെറിയ വഴിയാണ്. മാത്രമല്ല കുത്തനെയുള്ള കയറ്റമാണ്. അതുകൊണ്ട് ഇനി അങ്ങോട്ട് കയറാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. നല്ല കല്ലൊക്കെ ഉള്ള വഴിയാണ് കേട്ടോ. അതുകൊണ്ട് ശരിക്കും ശ്രദ്ധിച്ച് നടന്നില്ലെങ്കിൽ ചിലപ്പോൾ ഉരുണ്ട് താഴെ വീഴാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. നമ്മൾ ഏകദേശം പകുതി ദൂരം കയറിയപ്പോഴേക്കും ഇതാ താഴെ വിശാലമായ വയലുകളൊക്കെ കാണാൻ തുടങ്ങി. പണ്ട് ദുഃഖ വെള്ളിയാഴ്ച കുരിശിൻ്റെ വഴി നടത്തുമ്പോൾ മാത്രമായിരുന്നു ആളുകൾ ഇങ്ങോട്ട് വന്നുകൊണ്ടിരുന്നത്. പിന്നെ വല്ലപ്പോഴും പുല്ല് ചെത്താനും പശുവിനെ തീറ്റാനൊക്കെ ആളുകൾ വന്നു. ഏതാണ്ട് ഒരു അഞ്ചാറ് വർഷമായിട്ടേ ഉള്ളൂ ഈ kurumbalakotta ഇത്ര പ്രസിദ്ധമാവുകയും ആളുകൾ ഇങ്ങോട്ട് വരാൻ തുടങ്ങുകയും ചെയ്തു. മഴക്കാലമായതുകൊണ്ടാണ് ഇവിടെ വലിയ ആൾക്കാരൊന്നും കാണാത്തത്. സാധാരണ വേനൽക്കാലത്തൊക്കെ ഇവിടെ ഇഷ്ടം പോലെ ആൾക്കാർ വരുന്ന സ്ഥലമാണ്. ഇനി കുറേ ഭാഗം നല്ല പാറയാണ്. മഴയൊക്കെ പെയ്തുകൊണ്ട് ഇവിടെ അത്യാവശ്യം നല്ല തെന്നലുണ്ട്. അപ്പോൾ സൂക്ഷിച്ച് കയറിയിട്ടില്ലെങ്കിൽ വീഴാൻ ഉള്ള സാധ്യതയാണുള്ളത്. Wayanad ഇൻ്റെ ഏതാണ്ട് മധ്യഭാഗത്തായിട്ടാണ് ഈ kurumbalakotta mala വരുന്നത്. അതുകൊണ്ട് ഈ മലേൻ്റെ മേലെ കയറി കഴിഞ്ഞാൽ നമുക്ക് Wayanad ഇൻ്റെ കുറേ ഭാഗങ്ങൾ കാണാൻ പറ്റും. ആ ഭാഗത്തായിട്ടാണ് ഏതാണ്ട് ബത്തേരി വരുന്നത്. ഇവിടെ ആയിട്ടാണ് മാനന്തവാടി. ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ ഏതാണ്ട് നമുക്കൊരു ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് kurumbalakotta എന്ന് പറയുന്നത്. മഴക്കാലമായതുകൊണ്ട് ഈ തെരുവുപ്പുല്ലൊക്കെ നല്ലോണം വളർന്ന് നല്ല പച്ചപ്പിൽ അങ്ങനെ നിൽക്കുകയാണ്. അതുകൊണ്ട് ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ കയ്യും കാലൊക്കെ മുറിയാനും സാധ്യത കൂടുതലാണ്. വേനൽക്കാലമാകുമ്പോഴേക്കും ഈ പച്ചപ്പൊക്കെ മാറിയിട്ട് ഈ തെരുവുപ്പുല്ലൊക്കെ നല്ല മഞ്ഞ കളറായി മാറും.
അപ്പോൾ നമ്മൾ kurumbalakotta മലേൻ്റെ മുകളിൽ എത്തിയിരിക്കുകയാണ്. ഏതാണ്ട് ഒന്നര കിലോമീറ്ററോളം നടന്നിട്ടാണ് ഈ മലേൻ്റെ മേലെ എത്തിയിരിക്കുന്നത്. ഇവിടെ രണ്ട് വ്യൂ പോയിൻ്റാണുള്ളത്. ഒന്ന് സൺറൈസ് വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിട്ട് അപ്പുറത്തെ സ്ഥലത്താണ്, അവിടെയല്ല നമ്മളുള്ളത്. നമ്മളിപ്പുറത്ത് ഈ കുരിശിൻ്റെ വഴിയൊക്കെ നടക്കുന്ന ഒരു വ്യൂ പോയിന്റിലാണ് എത്തിയിരിക്കുന്നത്. ഇങ്ങോട്ടേക്ക് അത്യാവശ്യം നടന്ന് മടുക്കാൻ സാധ്യത ഉള്ളതുകൊണ്ട് എന്തെങ്കിലും ഭക്ഷണ വെള്ളമൊക്കെ കരുതുന്നത് നന്നായിരിക്കും. കാരണം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് ഈ പാറേൻ്റെ മേലെ ഇരുന്ന് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിച്ചിരിക്കാം. അപ്പോൾ നമ്മളിവിടെ കുറച്ച് പഴം പുഴുങ്ങിയതൊക്കെ ആയിട്ടാണ് വന്നത്. ഇവിടെ വന്ന് ഇങ്ങനെ പാറേൻ്റെ മേലെ ഇരുന്ന് കാറ്റൊക്കെ കൊണ്ട് ഭക്ഷണം കഴിക്കാൻ നല്ല രസമാണ്. പക്ഷേ നമ്മൾ ഭക്ഷണം കൊണ്ടുവരുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, പ്ലാസ്റ്റിക് പോലുള്ള സാധനങ്ങൾ പരമാവധി ഒഴിവാക്കിയിട്ടേ കൊണ്ടുവരാൻ പാടുള്ളൂ എന്നുള്ളതാണ്. വലിയൊരു നിരന്ന പ്രദേശത്തിന് നടുവിൽ ഒരൊറ്റ കുന്നായിട്ട് നിൽക്കുന്ന സ്ഥലമാണ് ഈ kurumbalakotta എന്ന് പറയുന്നത്. ഇത് കാട് പിടിച്ചു കിടക്കുന്ന ഒരു സ്ഥലമാണെങ്കിലും റവന്യൂ വകുപ്പിൻ്റെ കീഴിലായതുകൊണ്ട് ആളുകൾക്ക് എപ്പോൾ വേണമെങ്കിലും വരാൻ പറ്റുന്ന ഒരു സാഹചര്യമുണ്ട്. പണ്ടൊക്കെ ഇവിടെ ആളുകൾ വന്ന് ടെൻ്റൊക്കെ കെട്ടി താമസിക്കുമായിരുന്നു. പിന്നീടത് നിർത്തലാക്കുകയാണ് ചെയ്തത്. നമ്മൾ കുറുമ്പാലക്കോട്ടയിലേക്ക് വരുമ്പോൾ കൽപ്പറ്റയിൽ നിന്ന് കമ്പളക്കാട് വഴി വരുന്നതാണ് ഏറ്റവും എളുപ്പം. അത്യാവശ്യം സാഹസികതയൊക്കെ ഇഷ്ടപ്പെടുന്ന ആളുകൾക്ക് ഈ മലയൊക്കെ കയറി വന്ന് ഇവിടെ വന്ന് ഇങ്ങനെ കാറ്റൊക്കെ കൊണ്ട് നിൽക്കുക എന്നുള്ളത് ഭയങ്കര രസമുള്ളൊരു കാര്യമാണ്.